ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ സ്റ്റോറേജ് വീഡിയോ ആണ്. നമ്മൾ ഇളനീറാണ് ഇന്ന് സ്റ്റോറേജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഇളനീർ കിട്ടിക്കഴിഞ്ഞാൽ കുറേ ദിവസം നമുക്ക് വെക്കാൻ കഴിയില്ല. കുറേ ദിവസം വെക്കുമ്പോൾ ഇളനീർ കേട് വരും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പുഡിങ് ഉണ്ടാക്കിയും ജ്യൂസ് ഉണ്ടാക്കിയും കഴിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിത് മാസങ്ങളോളം നമുക്ക് എങ്ങനെയാണ് കേട് കൂടാതെ നമുക്കിതൊന്ന് സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ഞാനിപ്പം അഞ്ച് ഇളനീറാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ പീസാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു കപ്പോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ വീണ്ടും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയും ചേർത്ത് ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കാണ്ട് ഇളനീർ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കാക്കി കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാണ്ട് അരക്കുന്നത് കൊണ്ട് തന്നെ ഇളനീർ ഫുള്ളായിട്ട് മിക്സിയുടെ ജാറിലുണ്ടാവും. ഇതുപോലെ സ്പാച്ചുലായിട്ട് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ അതിനെ തുടച്ച് ഇതിലേക്ക് ആക്കി കൊടുക്കുക. നമ്മളിത് ഫുള്ളായിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്ത് നല്ല ടൈറ്റുള്ള മൂടിയുള്ള പാത്രത്തിൽ തന്നെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മളൊരു ടൈറ്റായിട്ടുള്ളൊരു മൂടിയുള്ള പാത്രത്തിലാക്കി ഇതുപോലെ ഒന്ന് സ്റ്റോറേജ് ചെയ്യാൻ വെക്കുക. നമുക്കിത് എത്ര വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യം വരുമ്പോൾ എടുത്തിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുകയോ പുഡിങ് ഉണ്ടാക്കുകയോ ചെയ്യാം. ഞാനിതിപ്പം ഒരു മാസത്തോളം വെച്ചതിന് ശേഷമാണ് നമുക്കിതിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ എത്ര നാൾ നിൽക്കും നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള ഇളനീറാണ്. ഞാനന്ന് അടിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇനി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് നമുക്കിതിൽ നിന്ന് എടുത്തിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാലൊഴിച്ചിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇത് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ല മധുരം വേണമെങ്കിൽ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഒരു മധുരത്തിൽ തന്നെ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പം നമുക്കിത് നല്ല പോലെ ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കാം. ഇതിൽ വേണമെങ്കിൽ കട്ടപ്പാൽ ഒഴിക്കുക, അല്ലെങ്കിൽ സാധാ നല്ല തണുത്ത പാൽ ഒഴിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കുക. നമ്മൾ ഇളനീർ നല്ല കട്ടയായിട്ട് നല്ല തണുത്തത് കൊണ്ട് തന്നെ ഇത് ഈ ഒരു തണുപ്പിൽ തന്നെ നമുക്ക് കുടിക്കാൻ വേറെ ഐസൊന്നും ഇടേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല തണുപ്പോടെ തന്നെ നമുക്ക് കുടിക്കാം. ഞാനിപ്പോൾ ഇത്രയും പീസ് എടുത്തിട്ടുള്ള ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. വലിയ രണ്ട് ഗ്ലാസ്സിൽ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു മൂന്ന് ഗ്ലാസ്സോളം നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു അളവിലെടുത്ത് കഴിഞ്ഞാൽ. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയും വീണ്ടും കാണാം.